കഴിഞ്ഞ ദിവസം മംഗലൂരു ഗോവ വന്ദേ ഭാരത് എക്സ്പ്രസിൽ യാത്ര ചെയ്യാനെത്തിയവർ ഒന്ന് അമ്പരന്നു. ബുക്ക് ചെയ്തത് വന്ദേ ഭാരത് എക്സ്പ്രസിൽ, എന്നാൽ വന്നത് പഴയ ICF കോച്ച്. കോച്ച് നമ്പരും മറ്റു വിശദാംശങ്ങളും കോച്ചുകളിൽ ഒട്ടിച്ചിരിക്കുന്നു. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് യാത്രക്കാർക്ക് മനസ്സിലായില്ല. ഈ റൂട്ടിൽ സർവീസ് നടത്തുന്ന വന്ദേ ഭാരത് റേക്കിന് വെള്ളിയാഴ്ച രാത്രി മംഗലൂരു സെൻട്രൽ എത്തിയപ്പോൾ ഗുരുതരമായ സാങ്കേതിക തകരാർ സംഭവിച്ചു. ജീവനക്കാർ എത്ര കിണഞ്ഞു പരിശ്രമിച്ചിട്ടും പ്രശ്നം പരിഹരിക്കാനായില്ല. രാത്രി മുഴുവൻ സാങ്കേതിക തകരാർ പരിഹരിക്കാൻ എല്ലാ ശ്രമങ്ങളും നടത്തി. പിന്നീട് വന്ദേ ഭാരതിന് പകരം ICF കോച്ച് ഓടിക്കുകയല്ലാതെ മറ്റു മാർഗം ഉണ്ടായിരുന്നില്ല. അങ്ങനെ വന്ദേ ഭാരതിൽ സീറ്റ് ബുക്ക് ചെയ്ത യാത്രക്കാർക്ക് അസൗകര്യമുണ്ടാകാതിരിക്കാൻ മൂന്ന് AC 3 tyre കോച്ചും ഒരു AC 2 tyre കോച്ചും ഉൾപ്പെടുത്തി ഒരു പ്രത്യേക റേക്ക് സംഘടിപ്പിച്ച് പ്രശ്നം പരിഹരിച്ചു. മംഗലാപുരത്ത് നിന്ന് 140-ഓളം യാത്രക്കാർ സീറ്റ് ബുക്ക് ചെയ്തിരുന്നു. യാത്രക്കാർക്ക് വന്ദേ ഭാരതിനായി അധികമായി ഈടാക്കിയ തുക തിരികെ നൽകുമെന്ന് റെയിൽവേ അധികൃതർ അറിയിച്ചു. മംഗലൂരു കോച്ചിംഗ് ഡിപ്പോയിൽ പാലക്കാട് ഡിവിഷനാണ് വന്ദേ ഭാരതിന്റെ പരിപാലന ചുമതല.